ശ്രീകാശി പാർട്ട് 13. ശ്രീ വെറുതെ മുകളിലെ ടെറസിൽ പോയി നിൽക്കുമ്പോൾ അവിടേക്ക് ശരണ്യ വന്നു. എന്താണ് ഇന്ന് ഇവിടെ വന്നെല്ലാം നിൽക്കുന്നുണ്ടല്ലോ? ശരണ്യ, ഏയ് ഒന്നുമില്ല. ശ്രീ, ശ്രീ നിനക്കിനി തുടർന്ന് പഠിക്കേണ്ടേ? ശരണ്യ, പഠിക്കണം. എന്ത് എങ്ങനെ എന്നൊന്നും ഒരു ഐഡിയവുമില്ല. ശ്രീ, അതിനെന്താ, നിനക്ക് പഠിക്കണമെന്ന് പറഞ്ഞാൽ ചേട്ടന്മാർ പഠിപ്പിക്കും. ശരണ്യ, ഇവിടെ നിന്നും ഒന്ന് പുറത്തിറങ്ങാൻ പോലും ഒരവസരമില്ല, അപ്പോയോ? ശ്രീ, അതിനെന്താ, വേറെ എവിടെയെങ്കിലും പോയി ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാലോ. ഞാനൊക്കെ ഹോസ്റ്റലിൽ നിന്നാ ഡിഗ്രി പഠിച്ചേ. നല്ല വൈബായിരിക്കും, കൂട്ടുകാരെല്ലാമായി കറങ്ങാൻ പോയും. ആ, അതൊരു വല്ലാത്ത ഫീൽ തന്നെയാണ്. അങ്ങനെ പോയാൽ ഒത്തിരി കൂട്ടുകാരെ എല്ലാം കിട്ടും. പിന്നെ ഇവിടെ ഇങ്ങനെ നിന്നിട്ടെന്താ, രാവിലെയാകും വൈകുന്നേരമാകും, എന്നല്ലാതെ എന്തെങ്കിലുമുണ്ടോ? നീ വന്നതോ ആ കാശിയേട്ടന് വേണ്ടിയും. ഏട്ടന് നിന്നെ നോക്കുന്നു പോലുമില്ല. ഇവിടെ ഇങ്ങനെ നിന്നു നിന്റെ ജീവിതം നീ കളയുന്നതിനേക്കാൾ നല്ലത് ഇതല്ലേ? ശരണ്യയുടെ വാക്കുകൾ കേട്ട ശ്രീക്കും അത് ശരിയാണല്ലോ എന്ന തോന്നൽ അന്നു തുടങ്ങിയിരുന്നു. ശരണ്യ അവളുടെ ഭാവമെല്ലാം ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്. നിന്നോടെനിക്ക് ദേഷ്യമൊന്നുമില്ല, പക്ഷേ നീ ഇങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു തന്നാൽ മതി. ശരണ്യ ആത്മാ, നീ പറഞ്ഞതെല്ലാം ശരിയാണ്, പക്ഷേ പഠിക്കാൻ പോകാൻ എന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം വീട്ടിലല്ലേ, എങ്ങനെയാ ഞാൻ അവിടെ പോയി എല്ലാം എടുക്കുക? ശ്രീ, ഓ അങ്ങനൊരു പ്രശ്നമുണ്ടല്ലേ, നമുക്കതിനെ ചേട്ടന്മാരോട് പറഞ്ഞ് വഴിയുണ്ടാക്കാം. ശരണ്യ, അപ്പോഴാണ് താഴെ നിന്നും ബഹളം കേൾക്കുന്നത്. താഴെ എന്താ ബഹളം? ശ്രീ, വാ പോയി നോക്കാം. ശരണ്യ. ശരണ്യ അവളുടെ കൂടെ നടക്കുന്നുണ്ടെങ്കിലും അവളുടെ ചുണ്ടിൽ ഒരു ഗൂഢമായ പുഞ്ചിരിയുണ്ടായിരുന്നു. ഞാൻ വിളിച്ച് പറഞ്ഞത് പ്രകാരം നിന്നെ തേടി നിന്റെ വീട്ടുകാർ എത്തിക്കാണും. അപ്പോൾ എന്റെ ആഗ്രഹം പെട്ടെന്ന് ശരിയായിത്തീരും. ശരണ്യ ആത്മാ അത് മനസ്സിൽ വിചാരിച്ചു. അവൾ ശ്രീയുടെ കൈ പിടിച്ചു വലിച്ചു കോണിയുടെ അവിടെ എത്തിയതും ആരവ് അത് കണ്ട് വേണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ബട്ട് അത് മനസ്സിലായിട്ടും മനസ്സിലാവാത്ത പോലെ ശരണ്യ അവളെ, വാ ശ്രീ, പെട്ടെന്ന് വാ, പെട്ടെന്ന് പോയി നോക്കാം. ശരണ്യ അതും പറഞ്ഞു അവളെ കൊണ്ട് താഴേക്കിറങ്ങി വരുമ്പോൾ അവിടെ കാർത്തിക് ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. കൂടെ ആ വരുണും ഗുണ്ടയുമുണ്ട്. അവരെ കണ്ടതും ശ്രീയൊന്ന് ഞെട്ടി. അവർ അവളെ കണ്ടില്ലെന്ന് മനസ്സിലായതും അവൾ പെട്ടെന്ന് തിരിഞ്ഞ് ഓടാൻ നിന്നതും ശരണ്യയുടെ കൈ അവിടെ മുറുകിയിരുന്നു. ശരണ്യ, കൈവിട്, ഞാൻ പോകട്ടെ. ശ്രീ അവൾ കൈ വിടിവിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ നിന്നും ഓടാൻ ശ്രമിച്ചതും, ശ്രീവിദ്യ, നീ എന്തിനാ ഓടുന്നേ? ശരണ്യ. ശരണ്യ അറിയാത്ത പോലെ ഉറക്കെ ഇത് ചോദിച്ചതും ശ്രീ ഞെട്ടി അവളെ നോക്കി.
ആ ശബ്ദം കേട്ട് അവരോട് തർക്കിച്ചിരുന്ന കാർത്തിക് അവളെ കണ്ട് ദേഷ്യത്തിൽ അവരെ നോക്കി. ഓഹോ, അപ്പോ ഇവിടെയുണ്ട്, എന്നിട്ട് ഒന്നും അറിയാത്ത പോലെയുള്ള സംസാരവും. നിന്റെയൊക്കെ ആ കാശിനാഥനെ എനിക്കൊന്ന് കാണണം. ഇവളെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ട് മറുപടി വരുന്നുണ്ട്. അവളെ പോയി പിടിച്ചുകൊണ്ടുവാ. ഗുണ്ടകളോട് പറഞ്ഞതും ശ്രീ പേടിയോടെ നിന്നു. ശരണും ആരവും എല്ലാവരും അവരെ തടഞ്ഞു. അങ്ങനെ അവളെ ഇവിടെ നിന്നും കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിലോ? ശരൺ, ഈ കാർത്തിക് അവളെ കൊണ്ട് ഇവിടെ നിന്നും പോകൂ. കാർത്തിക്, അതൊന്ന് കാണണമല്ലോ. ആരവ് അത് പറഞ്ഞതും കാർത്തിക് അവനിട്ട് രണ്ട് പൊട്ടിച്ചു. അവനെ താഴേക്ക് തള്ളിയിട്ടു. ഡാ ശരൺ. പരസ്പരം രണ്ടു കൂട്ടരും തല്ല് കൂടുന്നത് കണ്ട് ശ്രീ എന്ത് ചെയ്യണമെന്ന പേടിയോടെ നിന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ ശ്രീ? അത് കാണാനാവാതെ ശ്രീ അത് പറഞ്ഞതും രണ്ടു കൂട്ടരും എല്ലാം നിർത്തി അവളെ നോക്കി. നിങ്ങൾക്ക് വേണ്ടത് എന്നെയല്ലേ? ഞാൻ വരാൻ തയ്യാറാണ്, പക്ഷേ അവരെ വിട്ടേക്ക്. ശ്രീ അവൾ ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തി. മോളെ, എന്തൊക്കെയാ ഈ പറയുന്നേ? അമ്മാവൻ, നിങ്ങളെല്ലാം എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് എത്ര നാൾ ഇവിടെ നിൽക്കാൻ കഴിയും? ഞാൻ തിരിച്ചു എന്റെ വീട്ടിലേക്ക് തന്നെ പോകുകയാണ്. അതാണ് നിങ്ങൾക്കും എനിക്കും നല്ലത്. ശ്രീ ആ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് തന്നെ സങ്കടത്തിൽ അവൾ പറഞ്ഞു. അവൾ അവിടെ നിന്നും ഇറങ്ങാൻ നിന്നതും അങ്ങനങ്ങ് പോകാൻ വരട്ടെ. കാശി. മുകളിൽ നിന്നും കാശിയുടെ ശബ്ദം കേട്ടതും അവളിൽ ഒരു നിമിഷം സന്തോഷം വന്നു നിറഞ്ഞു. ഓ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? വരുൺ. കാശി മുകളിൽ നിന്നും കോണിപ്പടികൾ ഇറങ്ങി വന്നു. നിന്റെ എല്ലാം സംസാരം നോക്കി നിൽക്കുവല്ല ഞങ്ങൾക്ക് പണി. അവളെ ഞങ്ങൾക്ക് കിട്ടണം. കാർത്തിക്, അവളെ നിങ്ങൾക്ക് കൊണ്ടുപോകാം, പക്ഷേ അതിന് പകരം എനിക്ക് എന്ത് കിട്ടുമെന്ന് പറ. എന്നാൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും അവളെ കൊണ്ടുപോകാം. കാശി. അവൻ്റെ സംസാരം കേട്ട് ശ്രീ ഞെട്ടി. അവനോട് തോന്നിയ ആ വിശ്വാസം ഒരു നിമിഷം കൊണ്ട് അവളിൽ നിന്നും എങ്ങോ പോയി മാഞ്ഞു. ഓ, എത്ര വേണം നിനക്ക് ഇവളെ ഇവിടെ നിന്നും കൊണ്ടുപോകുന്നതിന്? വരുൺ. കാശി അവിടെ നിന്നും ഇറങ്ങി വന്നു. എത്ര തരും നീയൊക്കെ? കാശി. കാശി, നീ എന്താ ഇവൾക്ക് വിലയിടുവാണോ? അമ്മാവൻ. അവൻ അതൊന്നും കേട്ട പോലെ ഭാവിക്കാതെ നിന്നു. ഒരു 5 ലക്ഷം, അതിന് മുകളിലൊന്നും ഇവൾക്ക് വേണ്ടി വില നൽകേണ്ട ആവശ്യമില്ല. കാർത്തിക്. അതെങ്ങനെ ശരിയാകും? കോടികളുടെ ആസ്തിയുള്ള ഇവൾക്ക് വെറും 5 ലക്ഷമോ? കാശി അതും പറഞ്ഞു അവനൊന്ന് പുച്ഛിച്ചു. ഹോ, അപ്പോ ഇവളുടെ മേലുള്ള സ്വത്തെല്ലാം കണ്ടിട്ടാണല്ലേ നാടകമെല്ലാം? വരുൺ.
നിനക്കും ഇവനോ എന്തിനാ ആ സ്വത്തെടുത്ത് കൊല്ലാനല്ലേ? കാശി, അവൾ ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയാ, അവളെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. കാർത്തിക് ദേഷ്യം സഹിക്കാനാവാതെ കാശിയുടെ കോളറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കാശി അവനെയും കോളറിനെയും മാറി മാറി നോക്കി. സെക്കൻഡ് കൊണ്ട് കാർത്തിക് തലയിടിച്ചു നിലത്തേക്ക് വീണിരുന്നു. പിന്നെ അവിടെ ഒരു അടിയുടെ പൂരം തന്നെയായിരുന്നു. ശ്രീ എല്ലാം കണ്ട് മിഴിച്ചു നിൽക്കുകയാണ്. ശരണ്യക്ക് ദേഷ്യവും സങ്കടവും എല്ലാമായി നിൽക്കുകയാണ്. അവരെല്ലാം എല്ലാവരെയും തള്ളി താഴെയിട്ടു. ഇനി മേലാൽ അവളെ അന്വേഷിച്ചു പോലും ഒരുത്തൻ പോലും ഇവിടേക്ക് വരരുത്. വന്നാൽ ഇനി ഇങ്ങനെയാവില്ല, തിരിച്ചു പോകുക. കാശി, നീ നിന്റെ ടൈം എണ്ണിക്കോ, വരും ഞങ്ങൾ. കാർത്തിക് വായയിൽ നിന്നും രക്തമെല്ലാം വന്നു. ശരിക്ക് എണീറ്റു നിൽക്കാൻ പോലും ആവാതെയായിട്ടും അവൻ പറഞ്ഞു. കാശി അതൊന്ന് പുച്ഛിച്ചു വിട്ടു. അവരെല്ലാം വണ്ടിയിൽ കയറി അവിടെ നിന്നും പോയതും. ഇനി ഇവിടെ അവളെ നിർത്തുന്നത് അത്ര നല്ല കാര്യമല്ല, നമുക്ക് ഇവിടെ നിന്നും മാറ്റണം അമ്മാവൻ. കാശി അതിന് മറുപടി ഒന്നും കൊടുത്തില്ല. ശ്രീ എല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ശ്രീ ഇവിടെയുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു? ആരവ്. ശരണ്യ, ശ്രീയെ ഇവിടെ നിന്നും മാറ്റിയിട്ട് നിനക്ക് എന്ത് കിട്ടാനാ? കാശി അവന്റെ ഗൗരവത്തിലുള്ള ചോദ്യം കേട്ട് ശരണ്യ ഒന്ന് ഞെട്ടി. എനിക്കറിയില്ല ശരണ്യ. അവളൊന്ന് പേടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ടാണോ നീ വിളിച്ചു പറഞ്ഞത്? കാശി ഈ പ്രാവശ്യം അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞു കവിഞ്ഞു തുടങ്ങിയിരുന്നു. ശരണ്യയോ? ആരവ്. കാശി, നീ എന്തൊക്കെ ഈ പറയുന്നേ? ശരണ്യ എന്ത് ചെയ്തു എന്നാ? കിഷോർ. അവളോട് തന്നെ ചോദിച്ചു നോക്ക്, ശ്രീ ഇവിടെയുണ്ടെന്ന് വിളിച്ചു പറഞ്ഞില്ലേ എന്ന്, അറിഞ്ഞുകൊണ്ട് ശ്രീയെ പിടിച്ചു വലിച്ചു താഴേക്ക് കൊണ്ടുവന്നില്ലേ എന്ന്. അവൻ അത്രയും പറഞ്ഞു ദേഷ്യത്തിൽ സോഫയിലിരുന്നു. ശ്രീ ശരണ്യയെ തന്നെ നോക്കി. ശരണ്യ പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. ഞാൻ തന്നെയാ വിളിച്ചു പറഞ്ഞേ ശരണ്യ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും എല്ലാവരും ഞെട്ടി. എന്തിന്? ശ്രീ എന്ത് ചെയ്തു? ആരോ? എനിക്ക് കാശിയേട്ടനെ പണ്ട് മുതലേ ഒത്തിരി ഇഷ്ടമാണ്. അവിടേക്ക് ശ്രീ വന്നപ്പോൾ എനിക്കിഷ്ടമായില്ല. അവൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് തോന്നി. ശരണ്യ അതും പറഞ്ഞു അവൾ മുഖം പൊത്തി പൊട്ടിക്കരയാൻ തുടങ്ങി. എല്ലാവരും അവർ കേട്ട വാക്കിൻ്റെ ഷോക്കിലായിരുന്നു. കാശി പോലും ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അവൾ ശരണ്യയുടെ അടുത്തേക്ക് പോയി. അവളും നിലത്തേക്കിരുന്നു കൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. ശരണ്യ, ശ്രീയെ എടുത്തു കണ്ടതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. ക്ഷമിക്ക് എന്നോട്, എന്റെ പൊട്ട ബുദ്ധി അങ്ങനെ തോന്നിപ്പോയി. ശരണ്യ, ശരണ്യ, ഞാൻ കാശിയെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നത് ശരിയായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ഇല്ല, പണ്ട്. ബട്ട് ഇപ്പോൾ അങ്ങനെ ഒന്നില്ല. ശ്രീയുടെ സംസാരം കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടിയിരുന്നു. അവളെ സ്നേഹിക്കാനും അതിനേക്കാളുപരി വെറുക്കാനും മനുഷ്യർക്ക് കഴിയും. അതുകൊണ്ട് തന്നെ കാശിയെ നിനക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ നിനക്ക് എന്നോടെങ്കിലും ഒന്ന് പറയാമായിരുന്നു. ഞാൻ ഒഴിഞ്ഞു തരില്ലേ നിനക്ക്? ശ്രീ, ഞാൻ. ശരണ്യ. എല്ലാവരും അതെല്ലാം കേട്ട് അമ്പരപ്പിലാണ്. ശരണ്യ മോളെ, കാശി നിനക്ക് ഏട്ടന്റെ സ്ഥാനത്തുള്ള ഒരു വ്യക്തിയല്ലേ? അമ്മാവൻ, എനിക്ക് ബാക്കിയുള്ളവരെല്ലാം ചേട്ടന്മാർ തന്നെയാണ്. പക്ഷേ കാശിയേട്ടനെ അറിയാതെ ഇഷ്ടപ്പെട്ടു പോയി. ശരണ്യ. അവൾ വേദനയോടെ പറഞ്ഞു. എല്ലാവർക്കും എന്ത് പറയണം എന്നറിയാതെ നിന്നു. ശരണ്യ, നീ ഇതെന്തൊക്കെയായി പറയുന്നേ? ശരൺ, അറിയില്ല ചേട്ടാ. ശരണ്യ. കാശി ദേഷ്യത്തിൽ അവിടെ നിന്നും എണീറ്റു. ഇതെന്താ കുട്ടികളിയാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അങ്ങ് കല്യാണം കഴിക്കാൻ മറ്റുള്ളതിനെ പിന്തുണക്കുന്നു. കാശി. അവൻ ദേഷ്യത്തിൽ ഇവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ചേട്ടാ, ഞാൻ. ശരണ്യ. അതും പറഞ്ഞു അവനെ നോക്കാനാവാതെ അവൾ തല താഴ്ത്തി. നിന്റെ ഈ അതിമോഹം താനെ കുഴിച്ചു മൂടുന്നതാ നിനക്കെല്ലാം നല്ലത്. കാശി. അവൻ അതും ദേഷ്യത്തിൽ പറഞ്ഞു മുകളിലേക്ക് കയറിപ്പോയി. ശരണ്യ കരഞ്ഞുകൊണ്ട് മുറിയിലേക്കോടി. ശ്രീ ആരെയും നോക്കാതെ അവളുടെ മുറിയിലേക്ക് പോയി. ആ വീട് അന്ന് മുഴുവൻ സൈലന്റ് ആയിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കാൻ പോലും അന്ന് ആരും വന്നില്ല. അടുത്ത ദിവസം രാവിലെ. ശ്രീയെ ഇവിടെ എവിടെയും കാണുന്നില്ല അമ്മാവാ. ആരവ് അവളുടെ മുറിയിൽ നോക്കിക്കൊണ്ടുവന്ന് അവൻ പറഞ്ഞു. അവിടെ കാണുന്നില്ലെന്ന് പറഞ്ഞിട്ട് കാശിയും ശരണ്യയും എല്ലാവരും ആളിലെത്തിയിട്ടുണ്ട്. തുടരും.